നമുക്കൊക്കെ അറിയാമത്. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദൗർഭാഗ്യകരമായൊരവസ്ഥ എന്ന് പറയുന്നത് രോഗമാണ്. അള്ളാഹു തരുന്ന ഏറ്റവും വലിയ നിഅമത്തുകളിൽ രണ്ടാം രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ആഫിയത്താണ്, ആരോഗ്യം. ഒന്ന് ഈമാനാണ്, രണ്ട് ആഫിയത്താണ്. ഈ ആഫിയത്ത്, ആരോഗ്യം നഷ്ടപ്പെട്ടാൽ, വല്ല രോഗം ബാധിച്ചാൽ മാനസികമായി തളർന്നു പോകും, ശാരീരികമായി തളർന്നു പോകും, സാമ്പത്തികമായി അതിനുവേണ്ടി ചികിത്സിച്ച് ചികിത്സിച്ച് സമ്പത്ത് ചെലവഴിച്ച് തകർന്നു പോകും, കുടുംബപരമായി വളരെയേറെ തകർന്നു പോകും. അങ്ങനെ ഒരു മനുഷ്യൻ ഏറ്റവും വലിയ പ്രയാസം നേരിടുന്ന ഒരു ഘട്ടമാണ് രോഗം ബാധിക്കുക എന്നുള്ളത്. അങ്ങനെ ഒരു പ്രയാസത്തിന്റെ ഘട്ടത്തിൽ ആശ്വാസം നൽകുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം, ഏറ്റവും അർഹതപ്പെട്ട ആളുകൾക്ക് അവരുടെ സാമ്പത്തിക ശേഷി ഇല്ല എന്നതുകൊണ്ടുള്ള വേദനയ്ക്കൊരു ക്യാൻസർ രോഗി രോഗിക്ക് ക്യാൻസറിനെ പരിപൂർണമായി മാറ്റാൻ കഴിയില്ലെങ്കിലും ഇഞ്ചക്ട് ചെയ്തവന്റെ വേദനയ്ക്ക് ശമനം നൽകുന്നത് പോലെയുള്ള ഒരു ആശ്വാസ പ്രവർത്തനം, ഡയാലിസ് നൽകി അവർക്ക് തന്നാൽ കഴിയുന്നത് ചെയ്ത് കൂടെ നിൽക്കുക, ആശ്വാസമാവുക എന്ന ലക്ഷ്യത്തോടെയാണ് ഡയാലിസ് സെന്റർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഒരുപാട് സാമൂഹിക സാന്ത്വന പ്രവർത്തനങ്ങളുമായി അൽ ഇഹ്സാൻ എന്നും ഈ നാടിനോട്, ഈ പ്രദേശവാസികളോട്, ഈ ജില്ലയോട് കൂടെ നിൽക്കുന്ന ഒരു സംഘടനയാണ്. എനിക്ക് പറയാൻ കഴിയാത്തതൊക്കെയും വിശാലമായി നിങ്ങൾക്കതിനെ സംബന്ധിച്ച് പരിചയമുള്ളതുകൊണ്ട് പറയാൻ കഴിവുള്ളവരാണ് നിങ്ങൾ. ഞാൻ അങ്ങോട്ട് കടക്കല്ല. അള്ളാഹുവിന്റെ ഒരു വാചകമുണ്ട്, ഇൻ കുന്തും തുരീദൂന റഹ്മത്തി ഫർഹമൂ ഖൽഖി. നിങ്ങൾ എന്റെ കാരുണ്യം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, എന്റെ അനുഗ്രഹങ്ങളെ പ്രതീക്ഷിക്കുന്നവരാണെങ്കിൽ, റബ്ബിന്റെ അനുഗ്രഹവും കാരുണ്യവും പ്രതീക്ഷിക്കാതെ ഒരു ശിക്ഷയ്ക്കും രണ്ട് ലോകത്തും ജീവിക്കാൻ കഴിയില്ല, രക്ഷപ്പെടാനും കഴിയില്ല. റബ്ബിന്റെ നിഅമത്തുകളാണ് ഭൂമിയിലും നാളെ ആഖിറത്തിലുമുള്ളത് മുഴുവൻ. റബ്ബിന്റെ കാരുണ്യം കൊണ്ടാണ് നമ്മളൊക്കെ ഇവിടെ കഴിഞ്ഞുകൂടുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുന്നത് ആ റബ്ബിന്റെ കാരുണ്യത്തിന് വേണ്ടി. ആ റബ്ബിന്റെ ആ കാരുണ്യത്തെയാണ് റബ്ബ് വിശാലമായി പരിശുദ്ധ ഖുർആനിന്റെ ഓരോ അധ്യായങ്ങളുടെയും പ്രാരംഭത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കാരുണ്യവാൻ കരുണാവാരിധി.
അർ-റഹ്മാൻ അർ-റഹീം, അവന്റെ കാരുണ്യത്തെ ഏറ്റവും പ്രൗഢമായി അല്ലാഹു തആല അവതരിപ്പിക്കുകയാണ്, ലോകത്തോട് വിളിച്ചു പറയാൻ. കാരുണ്യം അത് പ്രധാനപ്പെട്ടതാണ്. നമ്മളൊക്കെ റബ്ബിന്റെ കാരുണ്യം കൊണ്ട് ജീവിച്ചു പോകുന്നവരാണ്. അല്ലാഹു തആല പറയും, എന്റെ കാരുണ്യം ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ എന്റെ സൃഷ്ടികളായി നിങ്ങൾക്ക് ചുറ്റും ജീവിക്കുന്ന ആളുകളോട് നിങ്ങൾ കരുണയുള്ളവരാകണം, അവർക്ക് കാരുണ്യത്തിന്റെ സ്പർശനം നൽകുന്നവരാകണം. അവർ ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്ന കാരുണ്യം ആഗ്രഹിക്കുന്ന, സ്വാന്തനം ആഗ്രഹിക്കുന്ന, ഒരു ചേർത്ത് നിർത്തൽ ആഗ്രഹിക്കുന്ന ഇടങ്ങളിലൊക്കെ നിങ്ങൾ അവർക്ക് ചേർന്ന് നിൽക്കാനും കരുണ നൽകാനും കഴിവുള്ളവരായും താല്പര്യമുള്ളവരായും ഉണ്ടാകണമെന്നുള്ള പറഞ്ഞു വെച്ചിരിക്കുക. എങ്കിലാണ് എന്റെ റഹ്മത്ത് പ്രതീക്ഷിച്ചിട്ട് കാര്യമുള്ളൂ. ബഹുമാനപ്പെട്ട ഹാത്തമുൽ അസം റളിയല്ലാഹു തആല അൻഹുവിന്റെ ഒരു വാക്കുണ്ട്, മനിദ്ദഅ മഹബ്ബത്തർ റസൂൽ, ആരെങ്കിലും അള്ളാഹുവിന്റെ ഹബീബിനോട് ഇഷ്ടമുണ്ട് എന്ന് വാദിക്കുന്നുണ്ടെങ്കിൽ, മുത്തുനബിയോട് ഇഷ്ടം എനിക്കുണ്ട് എന്ന് ആരെങ്കിലും വാദിക്കുന്നുണ്ടെങ്കിൽ, മിൻ ഗൈരി ഹുബ്ബിൽ മസാക്കീൻ, സാധുക്കളായ ആളുകളോട് ഇഷ്ടമില്ലാതെ, അവനോട് ചേർന്ന് നിൽക്കാതെ, അവനെ പരിഗണിക്കാതെ, അവനെ അവഗണിച്ചുകൊണ്ട് ആരെങ്കിലും അള്ളാഹുവിന്റെ ഹബീബിനോട് ഇഷ്ടം വാദിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ അള്ളാഹുവിന്റെ ഹബീബിനോട് പ്രിയമുള്ളവനാണ് എന്ന് വാദിക്കുന്നുണ്ടെങ്കിൽ, ഫഹുവ കദ്ദാബുൻ, അവൻ കള്ളനാണ്, അവൻ ഏറ്റവും വലിയ കള്ളനാണ് എന്ന് മഹാനായ ഹാത്തമുൽ അസം റളിയല്ലാഹു തആല അൻഹു നമ്മളോടൊക്കെയായി പറഞ്ഞു വച്ചിരിക്കുകയാണ്. നമ്മുടെ വിശ്വാസം ശരിയാകണമെങ്കിൽ, നമ്മുടെ മഹബ്ബത്ത് പരിപൂർണമാകണമെങ്കിൽ ഇവിടെയുള്ള നമുക്ക് ചുറ്റും കഴിയുന്ന സാധുക്കളെ കൂടി ഇഷ്ടപ്പെടണം, അവരെ ചേർത്ത് നിർത്തണം, അവരെ പരിഗണിക്കണം. പ്രത്യേകിച്ച് വേദനിക്കുന്നവർക്ക്, നമുക്കൊക്കെ അറിയാവുന്നത് പോലെ വേദനിക്കുന്ന ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നത് ചുറ്റുമുള്ളവരുടെ ഒരു തലോടലാണ്, ഒരു ചേർത്ത് നിർത്തലാണ്. ആ ചേർത്ത് നിർത്തൽ കൊണ്ട് അവർക്ക് കിട്ടുന്ന ഒരു സന്തോഷത്തെ അള്ളാഹു ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. മുത്തുനബി അത് വളരെ ഗൗരവത്തോടെ പറയുന്നുണ്ട്. നമുക്കറിയാലോ, ഒരു യത്തീമായ ഒരു കുട്ടി, ഞാൻ ഇത് പറഞ്ഞു നിർത്താൻ, ഒരു യത്തീമായ ഒരു കുട്ടി നമ്മുടെ നാടുകളിലുണ്ട്, നമ്മുടെ അയൽവാസിയായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ഏതെങ്കിലും കുടുംബത്തിൽ ഒരു കുട്ടി യത്തീമായിട്ടുണ്ട് എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു വെക്കുന്ന ഒരു ഹദീസിന്റെ ഭാഗം, മൻ മസഹ അലാ റഅസി യതീമിൻ, ഒരു യതീമിന്റെ തലയിൽ ഒരാൾ തടവിയാൽ, വേറൊരു ലക്ഷ്യമല്ല, ആളുകളെ കാണുമ്പോ വോട്ട് പിടിക്കാനായി ഒരു തടകുന്ന സ്വഭാവമല്ല, ആളുകളുടെ മുൻപിൽ വലിയ കാരുണ്യ സ്വാന്തന പ്രവർത്തകനാണ് എന്ന് ധരിപ്പിക്കാനുള്ള തടകലുമല്ല, മറിച്ച് റബ്ബിന്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് കരുണയുള്ളവനായി ഒരു യത്തീമായ കുട്ടിയുടെ തലയിലൊന്ന് കാരുണ്യത്തോടെ തന്റെ കൈ ഓടിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ, അവന് ആ തലയിലുള്ള ആ കുട്ടിയുടെ ഓരോ രോമത്തിന്റെയും എണ്ണമനുസരിച്ച് അള്ളാഹു ഹസനാത്ത് രേഖപ്പെടുത്തും, പ്രതിഫലം രേഖപ്പെടുത്തും. വലിയ ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് ആ കാരുണ്യത്തോടെയുള്ള തടകൽ കൊണ്ട് അള്ളാഹു അവനെ എത്തിക്കുമെന്നാണ്. അതിന്റെ അർത്ഥം എന്താണ് എന്റെ പ്രിയപ്പെട്ടവരെ? ഒരു കുട്ടി വാപ്പയില്ലാത്ത ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഉപ്പ എന്ന് വിളിച്ചു ഓടിച്ചെല്ലാൻ സ്വന്തം ഉപ്പയില്ലാത്ത ഒരു കുട്ടിയുടെ വേദന, ആ കുട്ടിക്ക് മറ്റൊരാളുടെ തലോടലിലൂടെ കിട്ടുന്ന സന്തോഷം, ഉപ്പയുടെ സ്ഥാനത്ത് നിന്ന് ഒരു തലോടൽ ആ കുട്ടിക്കുണ്ടാകുമ്പോ ആ കുട്ടിയുടെ ഹൃത്തടങ്ങളിൽ ഉണ്ടാകുന്ന സന്തോഷം, ആ ഒറ്റ സന്തോഷം കൊണ്ടാണ് റബ്ബ് പറഞ്ഞത്, മുത്തുനബി പറഞ്ഞു വെച്ചത്, ആ കുട്ടിയുടെ തലയിലെ രോമങ്ങൾക്കനുസൃതമായി നന്മ അവൻ രേഖപ്പെടുത്തുമെന്ന്. ചെറിയ വാക്കല്ല, നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. അതുകൊണ്ടുണ്ടാകുന്നത് എന്താണ്? ആ കുട്ടിക്കൊരു സന്തോഷമാണ്. ഈ സന്തോഷത്തിന് വേണ്ടിയുള്ള നിന്റെ ഒരു തലോടൽ കാരണം റബ്ബ് നിനക്ക് വാഗ്ദാനം ചെയ്യുന്നത് ആ കുട്ടിയെ സന്തോഷിപ്പിച്ചതിന്റെ പേരിൽ നൂറുകണക്കിന് ലക്ഷക്കണക്കിന് ആ കുട്ടിയുടെ തലയിലുള്ള രോമത്തിന്റെ എണ്ണമനുസരിച്ച് ഒറ്റ തടകൽ കൊണ്ട് അള്ളാഹു പ്രതിഫലം രേഖപ്പെടുത്തുമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. സ്വാന്തനം ആഗ്രഹിക്കുന്നവർ, ചേർത്ത് നിർത്തൽ ആഗ്രഹിക്കുന്നവർ, കരുണ ആഗ്രഹിക്കുന്നവർ അവരോടൊപ്പം നിൽക്കാനുള്ളൊരു മനസ്സോടെ വേണം ഭൂമിലോകത്ത് ജീവിക്കുന്ന ഏതൊരു മനുഷ്യനും ഇവിടെ ജീവിക്കാൻ എന്നാണ് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു വച്ച് ഈ ഭൂമിലോകത്ത് നിന്ന് വഫാത്തായി പോയിട്ടുള്ളത്. റബീഉൽ അവ്വൽ തരുന്ന ഏറ്റവും വലിയ സന്തോഷം സന്ദേശം അതാണ്. റബീഉൽ അവ്വൽ വിട പറയുന്നതിനോടനുബന്ധമായി ഈ അൽ ഇഹ്സാൻ മൂവ്മെന്റ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ പരിപാടി ലോകത്തോട് വിളിച്ചു പറയുന്നത് അതാണ്. ഞങ്ങൾ ചെയ്യുന്ന ഈ സ്വാന്തന കാരുണ്യ പ്രവർത്തനങ്ങൾ ഇത് ലോകത്തോട് വിളിച്ചു പറയുന്ന സന്ദേശമാണ്. കാരുണ്യം ലോകം ആഗ്രഹിക്കുന്നു. ആരത് തേടുന്നുണ്ടെങ്കിലും കൊടുക്കാനുള്ള മനസ്സോടെയാകണം ഓരോ മനുഷ്യനും ജീവിക്കേണ്ടത് എന്നത്. ഇവിടെ ഇതിന് എത്രയോ മെമ്പർമാരുണ്ട്, നാൽപ്പത് പേരോ?
എൺപത് ചെറുപ്പക്കാരും അതിൽ പ്രായം ചെന്നവരടക്കം മധ്യവയസ്കരടക്കം ഉൾക്കൊള്ളുന്ന എൺപതോളം അംഗങ്ങളായി ഇതിന്റെ ഈ സംഗമ ഈ സംഘടനയിൽ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അള്ളാഹു അവരുടെ ജീവിതത്തിലൊക്കെയും എല്ലാ നിലയിലുള്ള കരുത്തും പകർന്ന് സമൂഹത്തിന് സേവകരായി നിലകൊള്ളാനുള്ള തൗഫീഖ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, അവരെ പോലെ ഓടി നടക്കാൻ ഒരു പക്ഷെ നമുക്ക് എല്ലാവർക്കും കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അവരെ പോലെ ഓടി നടന്ന് വിവാഹവേളകളിൽ സദ്യകളിലൊക്കെയും പങ്കെടുത്ത് വിളമ്പലുകാരായി മാറാൻ നമുക്ക് കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അവരെ പോലെ ഓടി നടന്ന് ഓരോ നാടുകളിലുമുള്ള ആളുകളെ കണ്ട് പിരിവ് നടത്തിയിട്ട് ഇങ്ങനെ ഒരു സ്ഥാപനം നടത്താൻ നമുക്ക് കഴിഞ്ഞുകൊള്ളണമെന്നില്ല. പക്ഷേ നമുക്ക് കഴിയുന്ന ഒന്നുണ്ട്, ഈ എൺപത് സഹോദരങ്ങളോട് ഞങ്ങളുമുണ്ട് കേട്ടോ, നിങ്ങളോടൊപ്പം ഓടാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുള്ള ഘട്ടങ്ങളിലൊക്കെ സഹായങ്ങളുമായി എന്ന് ആ ഒരു സന്തോഷത്തോടെയുള്ള ചേർത്ത് അവരെ നിർത്തൽ നമുക്ക് സാധിക്കണം. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തോട് ആവശ്യപ്പെടുന്നത് അതാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന സമാധാനം ഇവിടെ സാധ്യമാകാനുള്ള ഏറ്റവും നല്ല ഒരു വഴി മറ്റുള്ളവരുടെ സമാധാനത്തിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ്. മറ്റുള്ളവരുടെ വേദനകൾ അകറ്റാനുള്ള നമ്മുടെ ശ്രമങ്ങൾ നമ്മുടെ വേദനകളെ അകറ്റിക്കിട്ടുന്നതിന്റെ ഒരു കാരണമാണ്. ഫഫ്സഹു യഫ്സഹില്ലാഹു ലക്കും. ആളുകൾക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്താൽ റബ്ബ് നിനക്ക് സൗകര്യങ്ങൾ ചെയ്തു തരും. പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. എത്രയോ ആയത്തിന്റെ ഹദീസുകളുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ അത്തരം വാക്കുകൾ നമുക്ക് കാണാം. നമ്മൾ നന്മ ചെയ്യുമ്പോൾ ആ നന്മയുടെ പ്രതിഫലനങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും. തിന്മ ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത് പോലെ അയൽവക്കക്കാരന്റെ പെണ്ണിനെ നോട്ടമിട്ടാൽ, അയൽവക്കത്തെ വീട്ടിലെ പെൺകുട്ടിയോട് ഒരു ചാറ്റിങ്ങിനുള്ള ശ്രമം നീ നടത്തിയാൽ ആ തെറ്റിന് കാരണമായി നിന്റെ വീട്ടിലേക്ക് അയൽവക്കക്കാരന്റെ മിസ് കോളുകൾ നിന്റെ വീട്ടിലെ പെണ്ണിന്റെ, ഭാര്യയുടെ, പെൺമക്കളുടെ, സഹോദരിമാരുടെ ഫോണിലേക്കും കടന്നു വരുമെന്നത് പരിശുദ്ധ റസൂലുള്ളാഹി പറഞ്ഞു വച്ചിട്ടുള്ളതാണ്. അവിടെ നിന്ന് ഓർമ്മപ്പെടുത്തിയിട്ടുള്ള തിന്മയ്ക്ക് ഇങ്ങനെ ലഭിക്കുന്നത് പോലെ തന്നെ നന്മയുടെ ഭാഗത്ത് നാം ചെയ്യുന്ന ഒന്നും അവിടെ നഷ്ടമാവില്ല. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ. ഒരു നന്മയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നഷ്ടമായി പോകാത്തതാ. അതുകൊണ്ട് ഇവിടെ കൂടി നൂറുകണക്കിന് സഹോദരങ്ങളോട് ആവശ്യപ്പെടാനുള്ളത് നന്മ ഡയാലിസിസ് സെന്ററുമായി ബന്ധപ്പെട്ട്, അൽ ഇഹ്സാൻ യൂത്ത് മൂവ്മെന്റുമായി ബന്ധപ്പെട്ട് അതിന്റെ മുൻപിൽ നിന്ന് പ്രവർത്തിക്കുന്നവരോട് ചേർന്ന് നിന്ന് അവരോട് ഐക്യദാർഢ്യത്തോടുകൂടെ ഞങ്ങളുണ്ട്, നിങ്ങളോടൊപ്പം ഓടാൻ പറ്റിയില്ലെങ്കിലും വേണ്ടതൊക്കെയും ചെയ്തു തരാനെന്ന് പറഞ്ഞ് നമ്മൾ അവരോട് കൂടെയുണ്ടെങ്കിൽ ഡയാലിസ് ചെയ്യേണ്ട രോഗങ്ങളിൽ നിന്നുള്ള റബ്ബിന്റെ കാവലിന് അത് മതി എന്നതാണ്. ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പിരിവുകൾ നടത്തി.
പിരിവുകൾ നടത്തിയപ്പോൾ അവിടെ നടക്കുന്ന ഡയാലിസിസ് സെന്ററിൽ വേദന പ്രയാസങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുമ്പോ അവസാനം ഒരു ചെറിയ ആശ്വാസം എന്ന രൂപത്തിൽ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം വന്നവിടെ നാലു മണിക്കൂറൊക്കെ കഴിച്ചുകൂട്ടി ഒരേ കിടപ്പാണ്. ഇവിടെ പോയി കണ്ടിട്ടുണ്ടോ നിങ്ങളൊക്കെ ഡയാലിസിസ് ചെയ്യുന്ന രോഗികളെ? അള്ളാഹു അത്തരം അവസ്ഥകളിൽ നിന്ന് നമ്മയ്ക്ക് കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരു ദിവസം തന്നെ രണ്ട് ഡയാലിസിസ് ചെയ്യുന്നവർ, പല പ്രാവശ്യം ആവർത്തിക്കുന്നവർ, ആഴ്ചയിൽ മൂന്നെണ്ണം ചെയ്യുന്നവർ, ആ രോഗികളെ പറ്റി നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഞാൻ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ കുടുംബത്തിന്റെ വേദനകളെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? അതുപോലെ കീമോ ചെയ്യുന്നവർ, ഒരു നഖത്തോളം വലിപ്പത്തിൽ പോലും ഉപ്പോ മുളകോ രുചിക്കാൻ പോലും ഭാഗ്യം നഷ്ടപ്പെട്ട അവരുടെ വേദന, അവരുടെ ആഗ്രഹങ്ങളെ പറ്റി നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? റബ്ബ് നമുക്കിടയിൽ ചിലർക്ക് അങ്ങനെ രോഗം നൽകി ചുറ്റും ജീവിക്കുന്നവർക്ക് പാഠമാകാൻ വേണ്ടി പടച്ച റബ്ബ് അവനെയും നമ്മെ ഇങ്ങനെയും പരീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ തിരിച്ചറിവോടുകൂടെ വേണ്ടിടത്ത് വേണ്ടതുപോലെ ഇടപെടാനുള്ള മനക്കരുത്ത് നമുക്കുണ്ടാകണം, ശ്രദ്ധ നമുക്കുണ്ടാകണം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ ഇവിടെ കൂടിയവരോട് പറയാനുള്ളത്. ഇവിടെയുള്ള അബ്ദുൾ റഷീദ് ബാഖവി ഉസ്താദിന്റെ ചടുലമായ നേതൃത്വം, സജീവമായ പ്രവർത്തനം, കൂടെ നിൽ കരുണ കൊടുക്കണേ, നീ കരുണ ചെയ്യണേ എന്ന് മലർന്നു കിടന്ന് പറയുന്ന ഒരു അൽഹംദുലില്ലാ, അത് മതി രണ്ട് ലോകവും നമുക്ക് രക്ഷപ്പെടാൻ. നമ്മൾ അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ നിങ്ങൾ നിങ്ങളോട് ഡയാലിസിസിന് കൊടുക്കാൻ വേണ്ടിയല്ല, പക്ഷേ ഈ സ്ഥാപനത്തിന്റെ ഈ സംവിധാനങ്ങളുടെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഈ അൽ ഇഹ്സാൻ യൂത്ത് മൂവ്മെന്റ് ഈ സംഘടിപ്പിച്ച പരിപാടി, ഈ പരിപാടി വർഷങ്ങളിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കണം. സമൂഹങ്ങളിലേക്ക് ഇതിന്റെ സന്ദേശം എത്തിക്കൊണ്ടിരിക്കണം. വളർന്നു വരുന്ന കരുണ പറ്റിയ ചെറിയ യുവതലമുറ, വളർന്നു വരുന്ന ചെറിയ മക്കൾ, കരുണ എന്തെന്നറിയാത്ത സമൂഹത്തോട് പ്രതിബദ്ധതയില്ലാത്തൊരു സമൂഹത്തിന് മുൻപിൽ ഈ അൽ ഇഹ്സാൻ യൂത്ത് മൂവ്മെന്റ് ഇങ്ങനെ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഞങ്ങൾക്കുമുണ്ടല്ലോ ഈ സമൂഹത്തോട് ഉത്തരവാദിത്തമെന്ന ബോധത്തിലേക്ക് എത്തിച്ചേരാൻ ഈ സദസ്സിലൂടെ സാധിക്കും. അവിടെ ഡയാലിസിസ് എടുക്കുമ്പോ അവിടെ പ്രത്യേകിച്ച് പോയി കാര്യങ്ങളൊന്നുമില്ല, എനിക്ക് രോഗമില്ല, അതുകൊണ്ട് പോകേണ്ടതില്ല, കാണേണ്ടതില്ല, അറിയേണ്ടതില്ല. പക്ഷേ ഇത്തരം ഒരുമിച്ച് കൂടലുകളിൽ വന്നുകൂടി അവർക്ക് മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യം ഈ അൽ ഇഹ്സാൻ ഇവിടെ ഈ ഈ സംവിധാനത്തിലൂടെ ഒരുക്കിയിരിക്കുകയാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പരിപൂർണമായ അർത്ഥത്തിലും ആശയത്തിലും വിജയിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. നമുക്കറിയാലോ, പ്രതിബദ്ധതയില്ല, കരുണയില്ലാത്ത സമൂഹമാ വളർന്നു വരുന്നത്. ആരോടൊരു ബാധ്യതയില്ല, ആരോടും ഒരു ഒരു അറ്റാച്ച്മെന്റ് ഇല്ല, ഒരു നിലയിലും എനിക്ക് കടമയില്ല, കടപ്പാടില്ല, ഒരു സ്നേഹം പ്രകടിപ്പിക്കേണ്ടതില്ല. അങ്ങനെ നീങ്ങുന്ന സമൂഹമാണ്. കാണുമ്പോ എഴുന്നേറ്റ് നിന്നുകൊള്ളണമെന്നില്ല. ബസ്സിൽ വാർദ്ധക്യം പ്രാപിച്ചവർ കയറും, സീറ്റിലിരുന്ന് ചെറുപ്പക്കാരൻ അവിടെ മൊബൈൽ കണ്ടുകൊണ്ടിരിപ്പുണ്ടാവും. അവനോടുള്ള ഈ ചെറുപ്പക്കാരന്റെ ബാധ്യത അവൻ ചിന്തിക്കുന്നില്ല.
അങ്ങനെ ഒരു ലോകത്തിന്റെ മുമ്പിലാണ് ഏറ്റവും വലിയ ഉത്തരവാദിത്തം എന്ന രൂപത്തിൽ അൽ ഇഹ്സാന്റെ പ്രവർത്തകർ മുന്നിട്ടിറങ്ങി വേണ്ടത് നാടിനു വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ഞാൻ ചേർന്ന് പറയുന്നത്, ഈ ഒരു പക്ഷേ ഈ നാട്ടിൽ അള്ളാഹുവിന്റെ കാവൽ, അള്ളാഹുവിന്റെ വിശാലമായ സൗഭാഗ്യങ്ങൾ, ഇന്ന് ഈ കാണുന്ന സൗഭാഗ്യങ്ങളൊക്കെയും നിലനിൽക്കാൻ ഒരു പക്ഷേ നിങ്ങളുടെ നാട്ടിൽ ഈ ഒരുക്കിയിട്ടുള്ള നന്മ ഡയാലിസിസ് സെന്ററിന്റെ അതിന്റെ പ്രവർത്തകരുടെ കാരുണ്യ പ്രവർത്തനത്തിന്റെ ഒക്കെ ഭാഗമായിട്ടാകാം റബ്ബ് സുബ്ഹാനഹു വ തആല ഈ കാണുന്ന സൗഭാഗ്യങ്ങൾ പിന്നെയും പിന്നെയും ഈ നാട്ടിലുള്ളവർക്ക് വർദ്ധിപ്പിച്ചു തരുന്നത്. അല്ലെ? ഒരു നാട്ടിൽ ഒരു നാട്ടിൽ ഒരു നല്ല മനുഷ്യനുണ്ടെങ്കിൽ അവന്റെ കാരണം കൊണ്ട് നൂറ് പേർക്ക് വന്ന് ഭവിച്ചേക്കാവുന്ന, നൂറ് കുടുംബത്തിൽ വന്ന് ഭവിച്ചേക്കാവുന്ന ദുരന്തങ്ങൾ വരെ ഒരു സ്വാലിഹായ, ഇന്നല്ലാഹ യദ്ഫഉ ബിൽ മുസ്ലിമി സ്വാലിഹ്, ഒരു നല്ല മനുഷ്യൻ ഒരു നാട്ടിലുണ്ടെങ്കിൽ അവന്റെ കാരണം കൊണ്ട് നൂറ് കുടുംബത്തിൽ നിന്ന് വരെ ദുരന്തങ്ങൾ അല്ലാഹു നില നിർത്തിവെക്കുമെന്ന, ദുരന്തങ്ങൾ അല്ലാഹു തട്ടിക്കളയുന്ന. അപ്പൊ ഇവിടെ ഈ നന്മ ഡയാലിസിസ് സെന്റർ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോ അവിടെ വന്ന് സന്തോഷത്തോടെ ആശ്വാസത്തോടെ തനിക്കൊരു ആശ്വാസം കിട്ടിയ ആ സമാധാനത്തോടെ തിരിച്ചു പോകുന്നവരുടെ ആ സാഹചര്യങ്ങൾക്ക് കാരണക്കാരായി ഇതിന്റെ പ്രവർത്തകരുടെ ഈ സാന്നിധ്യവും ആ സ്ഥാപനത്തിന്റെ സാന്നിധ്യവും നമ്മളറിയാതെ ഈ നാടിന് നൽകിക്കൊണ്ടിരിക്കുന്ന ആത്മീയമായ സംരക്ഷണങ്ങൾ അതിവിടെ നിലനിൽക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അത് എല്ലാ അർത്ഥത്തിലും വിജയകരമായി മുൻപോട്ട് പോകുന്നതിന് വേണ്ട സാഹചര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പരിപാടികൾ വരും വർഷങ്ങളിലും ആവർത്തിക്കണം. അവിടെ നടക്കേണ്ട ഡയാലിസ്, അവിടെ വരുന്ന സാധുക്കളായ ആളുകൾക്ക് വേണ്ടത് ഫ്രീ.